ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹാ എടി, ഇത് മനഃപൂർവ്വം ചെയ്തതാ, എന്നെ കൊല്ലാനായിട്ട് മനഃപൂർവ്വം. അത് കേട്ടതും ആ അത് ചിലപ്പോൾ ആരെങ്കിലും ചെയ്തു കാണും, പക്ഷേ ഞാനങ്ങനെ ചെയ്യില്ല. ഒരാളെ കൊന്നിട്ട് എനിക്കൊന്നും നേടാനുമില്ല. അതെൻ്റെ ശത്രു ആയാൽ പോലും ഞാൻ അയാളൊന്നും ചെയ്യില്ല. പിന്നെ നിങ്ങളെ അങ്ങനെ കൊല്ലാൻ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ആ എന്നും പറഞ്ഞ് നയന പോവുക. പോകുന്ന സമയത്ത് നയനയുടെ കൈ പിടിച്ച് വലിച്ചിട്ട്, നിക്കടി അവിടെ, നീയല്ലേ അത് ചെയ്തത്? നീ വരച്ച ചിത്രം എൻ്റെ മോൻ തട്ടിയെടുക്കാൻ നോക്കിയതിന് നീ ചെയ്തതല്ലേടി? അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ നിങ്ങളെ ചെയ്യാൻ ആരെങ്കിലും ഈ വീട്ടിനകത്തുണ്ടാവും, പക്ഷെ ഞാനത് ചെയ്യില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ പേരും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാൽ ഞാൻ ഇത് മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുകയാണ്. ശേ, എന്നാലും മനസ്സിന് ഒരു സമാധാനമില്ലല്ലോ. ഏ ഈ വീട്ടിൽ ഒരു സമാധാനമില്ലാതെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് എവിടെയെങ്കിലും പോയി നിൽക്കുന്നതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ തലയും തടയിക്കൊണ്ട് പോശേ. എന്നാലും ഒരു ഒന്നൊന്നര വേദന, കരണ്ടടിച്ചില്ലെങ്കിലും ആ ഫ്ലവർ വേസ് വന്ന് എൻ്റെ തലയിലിട്ടടിച്ചല്ലോ, ഷോ ഭയങ്കര കഷ്ടം തന്നെ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കനകയും നവ്യയും കൂടെ, അമ്മേ നമ്മൾ ചെയ്ത പ്ലാൻ നയനയ്ക്കാണല്ലോ അമ്മ കിട്ടിയത്, ഇനി എന്ത് ചെയ്യും? ആ ഇനി ഇങ്ങനെയുള്ള പ്ലാനുകളൊന്നും വേണ്ട, ഇനി അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ അവളുടെ മുറി ചെയ്യാം, അതായിരിക്കും നല്ലത്. അതെ അമ്മേ, പാവം നയന, എന്തായാലും പറ്റിയിരുന്നെങ്കിലോ. ആ അങ്ങനെയൊന്നും പറ്റാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ. പക്ഷെ അപ്പോഴേക്കും ആദർശമോൻ വന്ന് നയനയെ രക്ഷിച്ചില്ലേ മോളെ? അതുകൊണ്ട് എന്തായി, അവരുടെ ഒരു റൊമാൻറ്റിക് സീൻ കാണാൻ പറ്റിയില്ലേ നമുക്ക്? കണ്ടില്ലേ, ആദർശമോൻ ഒരിക്കലും നയനെ സ്നേഹിക്കുന്നില്ല എന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ചില സാഹചര്യങ്ങളിലൊക്കെ ആദർശമോൻ നയനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ കൊതി തോന്നാറുമുണ്ട് എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും അതെ അമ്മേ, ചില സമയത്ത് ആദർശേട്ടൻ അങ്ങനെയാ, നയനെ ഉള്ളം കൈ കൊണ്ട് നടക്കും. ചില സമയത്ത് അവരെ തമ്മിൽ കണ്ട കീരിയും പാമ്പുമായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ആലോചിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയന മുറിയിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആദർശ് നയനയുടെ അടുത്തേക്ക് വരിക. എന്നിട്ട് നയനയോട്, അതേ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ ആദർശേട്ടാ? ദാ ഇത് മേടിക്ക്. എന്താ ഇത്? ഇതൊരു നെക്ലസ്സാ. നെക്ലസോ? എനിക്കെന്തിനാ നെക്ലസ്? എനിക്കിപ്പോൾ അത്യാവശ്യത്തിനുള്ളതൊക്കെ മതി. അത് കേട്ടതും അങ്ങനെ പറയരുത്, ഇന്ന് ഞങ്ങളുടെ കമ്പനിക്ക് അല്ല നമ്മുടെ കമ്പനിക്ക് മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു വലിയൊരു ഓർഡർ കിട്ടിയത് നീ കാരണമാണ്, നീ വരച്ച ഡിസൈൻ കാരണമാണ്. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് എന്തെങ്കിലും ഞാൻ തരണ്ടേ? അത് കേട്ടതും ഓ പണമായിട്ട് തന്നാൽ ഞാൻ മേടിക്കില്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലും പാരിതോഷികം പാരിതോഷികം തന്നാൽ മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെയ്യുന്നതാ അല്ലേ? അല്ല നയനെ, ഇതെൻ്റെ മനസ്സിലെ ഇഷ്ടം കൊണ്ട് തന്നെ തരുന്നതാ, നീ മേടിച്ചോ. നിനക്കിത് തന്നില്ലെങ്കിൽ, നീ ഇത് മേടിച്ചില്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാവും. പുറത്തുനിന്ന് ആരെങ്കിലും ആണ് ഈ വർക്ക് ചെയ്യുന്നെങ്കിൽ ഞാൻ അവർക്ക് ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വന്നേനായിരുന്നു. പക്ഷെ നീ ഒരു പൈസ പോലും ആവശ്യപ്പെടാതെ മൂർത്തീസ് ജ്വല്ലറിക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ത്യാഗം അതെനിക്ക് ഒരുപാട് മനസ്സിന് തൃപ്തി തരുന്നുണ്ട്. പിടിക്ക്, ഇത് മേടിക്ക്. അത് കേട്ടതും നയന, എന്നാ പിന്നെ ആദർശേട്ടൻ തന്നെ ഇട്ട് തന്നൂടെ? ആ ഞാൻ തന്നെ ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് ആ നെക്ലസ് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ ആദർശ്. അപ്പം നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. ആദർശേട്ടാ, സത്യം പറയാലോ, സ്നേഹത്തോടെ ഇങ്ങനെ എന്ത് മേടിച്ചു തന്നാലും ഞാനത് സ്നേഹത്തോടെ സ്വീകരിക്കും, സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ തരുന്നതെല്ലാം ഒരു പാരിതോഷികമായിട്ടല്ല, ആദർശേട്ടൻ്റെ സ്നേഹമായിട്ട് ഞാൻ കാണും. പക്ഷേ ഞാനൊന്ന് പറയാം, ആദർശേട്ടൻ ഇതെനിക്ക് തരുമ്പോഴും ആദർശേട്ടൻ്റെ മനസ്സിൽ ഒന്നേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഞാൻ ആ കമ്പനിക്ക് വേണ്ടി ഞാൻ ജ്വല്ലറിക്ക് വേണ്ടി ചെയ്തതിൽ എനിക്ക് എന്തെങ്കിലും ഒരു കൂലി തരണം, അത്രയല്ലേ ഉള്ളൂ. അത് കേട്ടതും ഏയ് ഇതങ്ങനെയൊന്നുമല്ല നയനെ, ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ തരുന്നതാ, നീ പൈസയൊന്നും മേടിക്കാത്തതുകൊണ്ട് തരുന്നതല്ല, എന്തെങ്കിലുമൊക്കെ നിനക്ക് സമ്മാനം തരുമെന്ന് എനിക്ക് തോന്നി, പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ നീയും നിൻ്റെ ചേച്ചിയും കൂടെ ചേർന്ന് ചെയ്ത ച കള്ളത്തരം അതെനിക്ക് ഇതുവരെ മറക്കാൻ പറ്റിയിട്ടില്ല നയനെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് പറഞ്ഞതും ദേഷ്യപ്പെട്ടതും, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ നയന, ആ എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം ആദർശേട്ടാ, ആദർശേട്ടൻ്റെ സ്നേഹം അതെനിക്ക് വേണം. ആദർശേട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കല്യാണത്തിന് മുമ്പ് പല പ്രശ്നങ്ങളും നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ അതൊന്നും ഇപ്പോഴും ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നില്ല. ആദർശേട്ടനോടുള്ള സ്നേഹം എന്നും ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. ആ പാർട്ടിക്ക് പോകാൻ റെഡിയാവുമ്പോൾ ഈ നെക്ലസ് ഇട്ട് വേണം റെഡിയാവാൻ കേട്ടോ, അതൊക്കെ ഞാൻ റെഡിയായിക്കോളാം. പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ആദർശേട്ടൻ ഉത്തരം തന്നില്ലല്ലോ. ക്ഷമിക്ക്, കുറച്ച് ദിവസം കൂടെ എനിക്ക് സമയം താ, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. ഒരിത്തിരി സ്നേഹം ആലോചിച്ച് തരുന്നതാണോ ആദർശേട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞു. ഇല്ല നയനെ, സ്നേഹം ആലോചിച്ചുകൊണ്ട് തരാനുള്ളതല്ല, എൻ്റെ മനസ്സിൽ നിന്നോട് സ്നേഹമുണ്ട്, പക്ഷെ എൻ്റെ അമ്മയുടെ മുഖം എൻ്റെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുക. അതുകൊണ്ട് എനിക്ക് നിന്നോട് എന്താ പറയണമെന്നറിയില്ല. മുത്തശ്ശനും അമ്മയ്ക്കും നിനക്കുമൊക്കെ വേണ്ടി മാറി മാറി ജീവിച്ച് ജീവിച്ച് എനിക്ക് മതിയായി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. ശ്ശേ, ആകെ നാണക്കേടായല്ലോ. ഇവള് ചിത്രം വരയ്ക്കൂലെന്നാ കരുതിയത്, അവളെ കൊണ്ട് സാധിക്കില്ലെന്നാ കരുതിയത്. എന്നാ ഇതിപ്പോ അവള് ഡിസൈൻ വരച്ച് വലിയ ആളായി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവിടെ എല്ലാവരുടെ മുൻപിൽ അവള് വീണ്ടും വലിയൊരാളായി. അല്ലെങ്കിലേ അച്ഛൻ അവളെ തലേ കയറ്റിക്കൊണ്ട് നടക്കുമായിരുന്നു, ഇനിയിപ്പോൾ പറയണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് ദേവൻ നിൽക്കുമ്പോഴേക്ക് ആദർശ് വരിക. അമ്മേ, എന്താടാ? ഞാൻ നയനയ്ക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. എന്ത് ഗിഫ്റ്റ്? ഒരു നെക്ലസ്. നീ എന്തിനാ അവൾക്ക് നെക്ലസ് കൊടുക്കാൻ പോയേ? അത് പിന്നെ നമ്മുടെ ജ്വല്ലറിക്ക് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം ചെയ്തതല്ലേ അമ്മേ, അപ്പം പിന്നെ അവൾക്കൊരു നെക്ലസ് കൊടുക്കാമെന്ന് കരുതി, കാശായിട്ട് കൊടുക്കാന്നാ കരുതിയത്. പക്ഷെ അവൾ കാശ് മേടിക്കുന്നില്ല. ഹ, അവൾക്ക് അഹങ്കാരമാടാ, അഹങ്കാരം. അതുകൊണ്ട് അവൾ കാശ് മേടിക്കാത്തത്. അല്ലമ്മേ, അഹങ്കാരം കൊണ്ടൊന്നുമല്ല, അവളത് ചെയ്തത് ആത്മാർത്ഥമായിട്ടാ. കാശ് മേടിച്ച അവളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തതെന്നുള്ളൊരു ചിന്ത പോകുമല്ലോ.
അതുകൊണ്ടാ. അവൾ ഈ കുടുംബത്തിലേതാണെന്ന് ആര് പറഞ്ഞു? ഈ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ അവൾ ഈ കുടുംബത്തിലേതാവുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ അവൾക്ക് കാശൊന്നും കാശ് കൊടുത്തേക്ക്. ഇനി ഒരിക്കലും അവൾ ഈ കുടുംബത്തിന് വേണ്ടി ഒരു ത്യാഗവും ചെയ്യണ്ട. അമ്മേ, അമ്മയ്ക്കറിയാലോ, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ മുത്തശ്ശനെ അനുകരിച്ചാണ് നടന്നിട്ടുള്ളത്. മുത്തശ്ശന് വേണ്ടിയാ ഓരോന്ന് ചെയ്തിട്ടുള്ളത്. മുത്തശ്ശനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അമ്മയച്ഛനെ അനുകരിച്ചല്ല ഞാൻ ഓരോന്ന് ചെയ്യുന്നത്, മുത്തശ്ശനെ അനുകരിച്ച്. അങ്ങനെയുള്ളപ്പം ആ മുത്തശ്ശന് സ്നേഹമുള്ള ഒരാൾ, ആ മുത്തശ്ശന് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കരുതുന്ന ഒരാൾ, ആ ആളെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ലമ്മേ. അതുകൊണ്ടാണ് നയനയ്ക്ക് ഞാൻ വലിയൊരു സമ്മാനം കൊടുത്തത്. എടാ, നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശന് വേണ്ടി നീ എല്ലാം സഹിക്കുവാന്ന് അല്ലേ? അല്ലമ്മേ, ഞാൻ പറയുന്നത് അതല്ല. മുത്തശ്ശന് ഇഷ്ടമുള്ള നയനയെ നമ്മൾ ചേർത്ത് പിടിച്ചൂടെ? ഹ, നീ ഇതേ പറയുള്ളെന്ന് എനിക്കറിയാടാ. നിന്റെ മനസ്സ് മാറി തുടങ്ങി അല്ലേ? അയ്യോ അമ്മേ, ഞാൻ ആ ഉദ്ദേശത്തിലല്ല. വേണ്ട, നീ ഒന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറയാം ആദർശേ, ദേ നയനയെ ഒരിക്കലും എനിക്ക് എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. അവൾ എന്നും എൻ്റെ മനസ്സിലൊരു അധിക പറ്റ. അങ്ങനെയുള്ളപ്പോൾ അവളെ അവളെ നീ സ്നേഹിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. ആ മുത്തശ്ശൻ, അതായത് അച്ഛൻ, അച്ഛൻ മരിക്കട്ടെ. ആ അച്ഛൻ്റെ കാലശേഷം അവൾക്ക് ഈ വീട്ടിൽ എന്തായിരിക്കും സ്ഥാനമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. ആ ആ അച്ഛൻ്റെ കാലശേഷം ഒരിക്കലും ഒരിക്കലും നയന ഇവിടെ ഉണ്ടാവില്ല. അവളെ ഇവിടെ നിന്നും ഞാൻ ഇറക്കി വിടുകയും ചെയ്യും. ആ പിന്നെ എൻ്റെ എൻ്റെ വീട്ടിലേക്ക് നല്ലൊരു മരുമകൾ വരും. മൂർത്തീസ് ജ്വല്ലറിക്ക് മൂർത്തീസ് ജ്വല്ലറിക്കും ഈ അനന്തപുരി തറവാടിനും യോജിച്ചൊരു മരുമകൾ, അനാമികയെ പോലുള്ളൊരു മരുമകൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കും. ഈ സമയം ആദർശ്, ഈശ്വര, എന്ത് പറഞ്ഞാൽ ഞാൻ അമ്മയെ മനസ്സിലാക്കുക? നയനയ്ക്ക് ഒരുപാട് സ്നേഹം കൊടുക്കണമെന്നുണ്ട്, പക്ഷെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ നല്ല പേടിയും തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക? അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണോ, മുത്തശ്ശന് വേണ്ടി ജീവിക്കണോ, നയനയ്ക്ക് വേണ്ടി ജീവിക്കണോ, ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുവാണ്. ഈ സമയം നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, അവൾ കാശ് മേടിക്കാത്തോണ്ടാ അവൾക്ക് ഞാൻ നെക്ലസ് സമ്മാനമായിട്ട് കൊടുത്തത്. ആ എന്തെങ്കിലും കൊടുത്തോ, പക്ഷേ ആ സ്നേഹം മാത്രം അവൾക്ക് കൊടുത്തേക്കരുത്, മനസ്സിലായോ? ശരിയമ്മേ. ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് ആകെ സങ്കടപ്പെട്ട് പോവുകയാണ്. ഈ സമയം നയന എല്ലാം കേട്ടുകൊണ്ട് വരിക. അപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി ഞാനിവിടെ ഉണ്ടാവും. മുത്തശ്ശൻ്റെ കാലശേഷം എനിക്കിവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. സാരമില്ല, എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നാലും എനിക്ക് എൻ്റെ എൻ്റെ മുത്തശ്ശനോടുള്ള സ്നേഹവും മുത്തശ്ശിയോടുള്ള സ്നേഹമൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷെ ആദർശേട്ടൻ എന്നെ ഇറക്കി വിടുവോ? ആദർശേട്ടൻ കെട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ട്. എത്ര നാളത്തേക്ക് ആ താലി എൻ്റെ കഴുത്തിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഉണ്ടാവുന്നത് വരെ ആദർശേട്ടനോടൊപ്പം ഞാനുണ്ടാവും, ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുക. ഈ സമയം ജലജയാണ് കാണിക്കുന്നത്. ശേ, എന്നാലും ഞാനൊരു പ്ലാൻ ഇടുമ്പോൾ ആ പ്ലാനൊക്കെ തകർന്നു പോവുകയാണല്ലോ. എങ്ങനെയെങ്കിലും ആ പ്ലാൻ ഉണ്ടാക്കിയെടുക്കണം. എൻ്റെ മോനെ മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്തിരുത്താന്ന് വിചാരിച്ചാ അത് നടക്കുന്നില്ല. നയന വരച്ച ചിത്രം തട്ടിയെടുത്ത് എൻ്റെ മോനെ ഉയർത്തിയപ്പോൾ അതും അവൾക്ക് സഹിച്ചില്ല. നവ്യ നവ്യയും നയനയും ഈ വീടിൻ്റെ പടി ഇറങ്ങിപ്പോയാൽ ഉറപ്പായിട്ടും ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. എന്തായാലും ഇനി അതാ ചെയ്യാൻ പോകുന്നത്. ഉറപ്പായിട്ടും നയനയെയും നവ്യയെയും ഇവിടെ നിന്ന് ഇറക്കി വിടണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. ഷോ, എന്നാലും എന്തൊരു വേദന. ആ ഫ്ലവർ വേസ് വന്ന് അടിച്ചിട്ട് ഇപ്പോഴും തലയിലുള്ള വേദന മാറുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ തലയിൽ കൈയും കൊടുത്തോണ്ടിരിക്കുമ്പോൾ കനക ആഹാ എന്ത് പറ്റി എന്ന് ചോദിക്കുക. ഒന്നും പറ്റിയില്ല, നീയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് മനുഷ്യനിപ്പോൾ കഷ്ടകാലമാ. ആ ആണോ? എന്നാലേ ദാ ആ കഷ്ടകാലം അങ്ങ് സഹിച്ചോ. ആ എന്ത് ചെയ്യാനാ, ചെയ്യുന്നത് പാപങ്ങൾക്കും തെറ്റുകൾക്കുമുള്ള ശിക്ഷയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടതും ഞാനൊരു പാപവും ചെയ്തിട്ടില്ല, ചെയ്തത് മുഴുവനും നിന്റെ മക്കളാടി. എൻ്റെ മക്കളൊരു പാപവും ചെയ്തിട്ടില്ല, അവർ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ പാപം ചെയ്യുന്നത് മുഴുവനും നിങ്ങളും നിങ്ങളുടെ മോനുമാ. ഹാ, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ, ഇനി നിങ്ങൾക്ക് കണ്ടകശനിയാ എന്നൊക്കെ കനക പറയുവാണ്. അത് കേട്ടതും ആ അതേടി, ആ കരണ്ട് എങ്ങനെയാ പൊട്ടിയെന്നൊരു സംശയം എനിക്കിപ്പോഴും ഉണ്ട്. ഞാൻ ചാർജ് ചെയ്യാൻ വെച്ച മൊബൈൽ എങ്ങനെ സ്വിച്ച് ഓഫായി, അവിടെ ഇരുന്ന വയറെങ്ങനെ പൊട്ടി പൊട്ടി അതിലെങ്ങനെ ഷോക്ക് വന്നു, എല്ലാം ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. ഓ പിന്നെ ഇനിയിപ്പോൾ അത് ഞാൻ ചെയ്തു എന്ന് പറയാൻ വരുമായിരിക്കും. എടി നിൻ നീ ചെയ്താലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ അവിടെ മാറി കിടക്കുക. ഈ സമയം കിടക്കുന്ന കിടപ്പുണ്ടല്ലേ, എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എൻ്റെ മുറി കയറി കിടക്കുക, ഒരിക്കലും ഇവളെ സമാധാനത്തോടെ ഉറങ്ങാൻ സമ്മതിക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജയും ഇരിക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. നയനയെ ആട്ടിയിറക്കുമെന്ന് ദേവയാനി. പക്ഷേ നയനയെ സ്നേഹിച്ചു തുടങ്ങി ആദർശ്. ഇനി എന്തൊക്കെ സംഭവിക്കും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.